പെരുവന്താനം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ സീറോ മലബാർ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ സന്ദർശനം നടത്തി. ഹോസ്പിറ്റലിൽ പുതുതായി ആരംഭിച്ച എമർജൻസി ഡിപ്പാർട്ട്മെന്റും മദർ ആൻഡ് ചൈൽഡ് കെയർ സെന്ററും അദ്ദേഹം സന്ദർശിച്ചു. ഇതോടൊപ്പം കിടപ്പ് രോഗികളെയും സന്ദർശിച്ചു.
മിഷൻ ഹോസ്പിറ്റലുകൾ ദൈവസ്നേഹത്തിന്റെ മുഖമാണെന്നും പ്രത്യേകിച്ച് തോട്ടമേഖലയിൽ പ്രവർത്തിക്കുന്ന മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ ആതുര സേവനത്തിന്റെയും ദൈവസ്നേഹത്തിന്റെയും മുഖമാണെന്നും സീറോ മലബാർ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. എംഎംടി ഹോസ്പിറ്റലിൽ പുതുതായി ആരംഭിച്ച എമർജൻസി ഡിപ്പാർട്ട്മെന്റും മദർ ആൻഡ് ചൈൽഡ് കെയർ സെന്ററും സന്ദർശിക്കുകയായിരുന്നു അദ്ദേഹം. ഡയാലിസിസ് രോഗികളെയും മറ്റ് കിടപ്പ് രോഗികളെ സന്ദർശിച്ച് പ്രാർത്ഥിക്കുവാനും അദ്ദേഹം മറന്നില്ല. ആതുര ശുശ്രൂഷ സഭയുടെ ഏറ്റവും പ്രധാന ശുശ്രൂഷയാണെന്നും അത് വളരെ നല്ല രീതിയിൽ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ നേതൃത്വത്തിൽ എംഎംടി ഹോസ്പിറ്റലിൽ ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സാധാരണക്കാരെയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെയും എപ്പോഴും ചേർത്ത് നിർത്താൻ കഴിയണമെന്നും മേജർ ആർച്ച് ബിഷപ്പ് ഉദ്ബോധിപ്പിച്ചു. കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ, എംഎംടി ഹോസ്പിറ്റൽ ഡയറക്ടർ ഫാദർ സോജി തോമസ് കന്നാലിൽ, administrator father Deepu Puthenpurackal, assistant director father Siju Njallimakkal, spiritual director father Jacob Mannampurath, doctors, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ ചേർന്നാണ് മേജർ ആർച്ച് ബിഷപ്പിന്റെ കാഞ്ഞിരപ്പള്ളി രൂപതയിലേക്കുള്ള സന്ദർശനത്തെ സ്വീകരിച്ചത്. News bureau, Peermade.